ജർമ്മനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ജർമ്മൻ opportunity card എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. അതായത് ഒരു വാലിഡ് ജോബ് കോൺട്രാക്റ്റ് ഇല്ലാതെ ജർമ്മനിയിൽ വന്ന് 1 ഇയറോളം താമസിച്ച് ഒരു വർക്ക് വിസ കണ്ടുപിടിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്ന വിസയാണ് സത്യത്തിൽ ജർമ്മൻ opportunity card. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നിങ്ങൾ ജർമ്മനിയിൽ വരുന്ന ആ സമയം മുതൽ നിങ്ങൾക്ക് 20 അവേഴ്സോളം ഒരു വീക്കിൽ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് പണം ഏൺ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ഒരു വാലിഡ് വർക്ക് വിസയിലേക്ക് മാറാനും ഈ വർക്ക് വിസ ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരു പെർമനൻ്റ് ആയിട്ട് ജർമ്മനിയിൽ സെറ്റിൽ ആകുന്നതിനുള്ള ഓപ്ഷൻസും ഈ വിസയിലൂടെ ലഭിക്കുന്നു. അത് മാത്രമല്ല, പാർട്ട് ടൈം ജോബിൽ നിങ്ങൾക്ക് ട്രയൽ ജോലികൾ ചെയ്ത് നമ്മൾ ഏത് വിസയിലേക്കാണോ മാറാൻ ആഗ്രഹിക്കുന്നത് ആ ജോലി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അത് കംഫർട്ടബിൾ ആണോ തുടങ്ങിയ കാര്യങ്ങൾ ഏകദേശം 15 ദിവസത്തേക്ക് ട്രയൽ ചെയ്ത് നോക്കാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു കോൺട്രാക്റ്റും ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ എത്താനും ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യാനും ആ പാർട്ട് ടൈം ജോബിൽ നിന്നും ഫുൾ ടൈമിലേക്ക് മാറാനും അവസരം നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.